Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ഒരാളും രോഗത്തിനു മുന്നിൽ നിസ്സഹായരാവരുത് എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. എടവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഗ്രാമീണ നഗര ഭേദമന്യേ എല്ലാവർക്കും ചികിത്സ ലഭ്യമാകുന്നതിനും പ്രാപ്യമാകുന്നതിനുമുള്ള ഇടപെടലുകളാണ് നമ്മൾ കൂട്ടായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പതിറ്റാണ്ടുകളായിട്ടുള്ള കേരളത്തിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള മികച്ച സംവിധാനങ്ങൾ നമുക്കുണ്ടായിട്ടുള്ളത്. അതിന്റെ വേരുകൾ നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ നിയമനിർമ്മാണങ്ങൾ, വിദ്യാഭ്യാസം, സാർവത്രിക വിദ്യാഭ്യാസ നിയമം, ഭൂമിക്ക് മേലുള്ള അവകാശമുറപ്പിക്കുന്ന ഭൂപരിഷ്കരണ നിയമമൊക്കെ കേരള നിയമസഭ പാസ്സാക്കിക്കൊണ്ട് നമ്മൾ അതിലൂടെയൊക്കെ ആർജിച്ച സാമൂഹിക മുന്നേറ്റത്തിലൂടെയും വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയും ഒക്കെയാണ് മികച്ച ബോധ്യങ്ങളും കാഴ്ചപ്പാടുകളും നമുക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ എടവണ്ണയിൽ ഇവിടെ എത്തുമ്പോൾ ഈ ഗ്രാമീണ മേഖലയിൽ നോക്കൂ, നമ്മുടെ ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രം അത് കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തപ്പെട്ടു. അതുമാത്രമല്ല, നമുക്കിവിടെ വളരെ മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഡേ കെയർ കീമോ നൽകപ്പെടുന്ന ഒരു ക്യാൻസർ കെയർ സെന്ററും വളരെ മികച്ച നിലയിൽ നടത്തപ്പെടുന്ന സാഹചര്യമുണ്ട്.
ആശുപത്രികളുടെ അടിസ്ഥാന വികസനമായിരുന്നു ആർദ്രം മിഷൻ ഒന്നാം ഘട്ടത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഈ സൗകര്യങ്ങളോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നതാണ് ആർദ്രം മിഷൻ രണ്ടാം ഘട്ടം ലക്ഷ്യമിട്ടത്. ഒരു പരിധിവരെ ഇത് നടപ്പാക്കാൻ ഈ സർക്കാരിന് സാധിച്ചു. ജനങ്ങൾക്ക് ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുകയും അത് ലഭ്യമാക്കുകയും ചെയ്യുന്നതിനുള്ള ഇടപെടലുകളാണ് സർക്കാർ നടത്തിവരുന്നതെന്നും മന്ത്രി പറഞ്ഞു. 15-ാം ധനകാര്യ കമ്മീഷൻ ഹെൽത്ത് ഗ്രാന്റിൽ ഉൾപ്പെടുത്തി 5.75 കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. OP, pharmacy, vision centre, adolescence counselling centre, public health unit എന്നീ സൗകര്യങ്ങൾ പുതിയ കെട്ടിടത്തിൽ സജ്ജമാക്കും.
ആശുപത്രി പരിസരത്ത് നടന്ന ചടങ്ങിൽ PK Basheer MLA അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസു, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് president T Abhilash, block panchayat vice president Aslam master, സ്ഥിരം സമിതി അംഗങ്ങളായ KC Gafoor Haji, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ റൈഹാനത്ത് കുറുമാടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുനീറ സമദ്, ഹരിദാസ് പുൽപ്പറ്റ, മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor TN Anoop, deputy ജില്ലാ medical officer A Shibulal, block BDO KS Shaju, Edavanna BHSC medical officer doctor M Suresh, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രദേശവാസികൾക്ക് വേണ്ടി സംഗീത വിരുന്നും സംഘടിപ്പിച്ചു. News bureau, Edavanna.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.